അസ്സലാമു അലൈക്കും, welcome back to my YouTube channel ANSHUS' WORLD പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എന്തൊക്കെയുണ്ട് മക്കളെ വർത്താനം? എല്ലാവർക്കും സുഖമാണോ? അൽഹംദുലില്ലാ, നമുക്കും സുഖമാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ കാണില്ലേ? അപ്പോൾ വിശേഷങ്ങളൊക്കെ കാണാൻ നിങ്ങൾ റെഡിയല്ലേ? അപ്പോൾ നമ്മൾ റെഡിയാണ് കേട്ടോ. അപ്പോൾ നമ്മളുണ്ടല്ലോ മൈലാഞ്ചി ഇട്ടിക്കണ് കേട്ടോ, പിന്നെ ഇട്ടിക്കണ്. നമ്മളെ നഖത്തുമ്മത്തെ മൈലാഞ്ചിയൊക്കെ പോയി തുടങ്ങിയിനി. അപ്പോൾ ഒരു വട്ടം ഉണ്ടാക്കി ഇട്ട് കഴിഞ്ഞപ്പോൾ ഞമ്മക്ക് നല്ല പൊലിവായിട്ടോ ഇടാനേ, ഒന്നുകൂടി നല്ല ഇഷ്ടമായിട്ടോ കാണാൻ. അപ്പോൾ നല്ല ചൊറുക്കുണ്ട് കേട്ടോ കാണാൻ മൈലാഞ്ചി ഇട്ട് കാണ്ടേ. അപ്പോൾ ഞാൻ എന്താട്ടി പിന്നെ ഇട്ടിട്ടോ. അപ്പോൾ കാലുമ്മട്ട് കാണിച്ചു തരുമോ ചോദിച്ചു കഴിഞ്ഞാൽ അപ്പോൾ തങ്ങനെ കാലുമ്മേൽ ഇട്ടിക്കണം കേട്ടോ. അപ്പോൾ ഇങ്ങനെ മൈലാഞ്ചിയൊക്കെ ഇട്ടിങ്ങനെ പണിയെടുക്കുമ്പോൾ നല്ല രസമുണ്ട് കേട്ടോ കാണാൻ വീഡിയോയിലൊക്കെ. അപ്പോൾ നമ്മളെ നാത്തൂനുണ്ടല്ലോ, നമ്മളെ ആങ്ങളുടെ പെണ്ണുങ്ങൾ പറഞ്ഞേ, താത്ത മൈലാഞ്ചി ഇട്ടിട്ട് ഇപ്പോൾ നല്ല ചൊറുക്കുണ്ട് നാഗം, വീഡിയോയിലൊക്കെ കാണാൻ നല്ല രസമുണ്ട്. അതുകൂടി പറഞ്ഞപ്പോൾ നല്ല പൊലിവായിട്ടാണ്. അപ്പോൾ പിന്നെ നമ്മളെന്താട്ടി ഒന്നും കൂടി അങ്ങട് ഇട്ടിക്കണം കേട്ടോ. അപ്പം ഞാൻ അതിങ്ങനെ കറുത്ത് കറുത്ത് വരും കേട്ടോ. അപ്പം ഞാൻ ഏതായാലും ഒന്ന് ചൊറുക്ക് കൂട്ടിയിട്ട് നമ്മളെ മൈലാഞ്ചിയൊക്കെ ഇട്ടിക്കാണ്ട് കജ്ജേ. അപ്പോൾ അതാക്കണേ നമുക്ക്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ കാണാമല്ലേ. അപ്പോൾ അതാക്കണേ നമ്മൾ ചീയപ്പം ചൂടാൻ അരിയൊക്കെ ഇങ്ങനെ കേൾക്കുകയാണ് കേട്ടോ. കണ്ടോ, അരിയൊക്കെ കേൾക്കുമ്പോൾ തന്നെ നമ്മളെ വിരൽ കാണാൻ തോ ചൊറുക്കില്ലേ. അപ്പം നമ്മളെ ഓള് പൊന്തിച്ചതാണെങ്കിലും അപ്പം ഞമ്മക്ക് വല്ലാത്തൊരു പൊലിവായിട്ടാണ്. അതുകൊണ്ടാണ് നമ്മൾ ഇട്ടിക്കണത്. വീഡിയോയിലൊക്കെ കണ്ടപ്പോൾ നല്ല ചൊറുക്കും തോന്നി. അപ്പം ഉണ്ടല്ലോ നമ്മളോട് ഇത്രയും കാലം മൈലാഞ്ചി ഇടാനൊന്നും വിചാരിച്ചിട്ടില്ല ഇനി. അപ്പം നമ്മളോട് മൈലാഞ്ചി ഇടാൻ പറഞ്ഞ ആ കുട്ടിക്ക് ഒരുപാട് നന്ദി. അപ്പോൾ കാല് കാണിച്ചു തരുമോ ചോദിച്ചു, ഇനി കാലുമ്മലുണ്ട് കേട്ടോ. അപ്പോൾ മൈലാഞ്ചി ഇട്ട് കഴിഞ്ഞാൽ എന്താ ആ ചുറ്റുഭാഗം ഉള്ളത് പോയി കഴിഞ്ഞാലാണ് ഒരു വൃത്തി ഉണ്ടാവുള്ളൂ കേട്ടോ കാണാൻ. അപ്പോൾ ഏതായാലും അങ്ങനെ നമ്മൾ അരിയൊക്കെ മിക്സിയിലിട്ടു. മിക്സിയിലിട്ടിട്ട് നല്ലോണം ഒന്ന് അരച്ചെടുക്കാം കേട്ടോ. അപ്പം ഒന്ന് പൊടി പാരുന്നതിൻ്റെ മുന്നേ തന്നെ നമ്മളെന്താട്ടി ഉപ്പിട്ട് കൊടുത്തേക്കണം കേട്ടോ. അപ്പം എല്ലാവരും വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കണ്ടോക്കിട്ടോ. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടോ നോക്കി എന്നിട്ട് നിങ്ങൾ തീരുമാനിക്കുക സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊക്കെ കേട്ടോ. നമ്മളൊന്നും പറയണില്ല, വീഡിയോ ഒന്ന് കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം ചെയ്താൽ മതി. അല്ലെങ്കിൽ ഞാനെന്നും പറയലില്ലേ, വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇന്നിപ്പോൾ ഞാനതൊന്നും പറയില്ല. വീഡിയോ ഒന്ന് ഫുള്ളായിട്ട് കണ്ടിട്ട് നിങ്ങൾ തീരുമാനിച്ചോളി, നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യണോ ലൈക്ക് ചെയ്യണോ കമൻറ്റ് ചെയ്യണോ എന്നൊക്കെ കേട്ടോ. അപ്പം ഞാനിതാക്കണേ അരിയൊക്കെ അരച്ച് നമ്മളെ ചായക്ക് വെള്ളം വെച്ചിരുന്ന് കുറച്ച് ചൂടുവെള്ളമൊക്കെ പാർന്ന് നമ്മളെ മിക്സിൻ്റെ ജാറൊക്കെ ഒന്ന് ചുഴറ്റി പാർന്ന് ബാക്കിയുള്ള ചൂടുവെള്ളം നമ്മൾ അയിക്കന്നെ പാർന്നിക്കണം കേട്ടോ. എന്നിട്ട് ഉപ്പുണ്ടോയെന്നൊക്കെ ഒന്ന് നാം വെച്ചു. അപ്പോൾ ഉപ്പൊക്കെ ഉണ്ട് കേട്ടോ. ഇനി നമുക്ക് നമ്മളെ ചായൻ്റെ വെള്ളം തിളച്ച് വരുന്നുണ്ട്. നമുക്ക് ചായപ്പൊടി പഞ്ചാര ഇട്ട് കൊടുക്കാം കേട്ടോ.
അപ്പം അങ്ങനെ ചായ സെറ്റായിക്കണേ. ഇനി നമുക്ക് അപ്പം ചുടണം. ഇന്ന് നമ്മൾ മിന്നുട്ടിൻ്റെ സ്കൂൾക്ക് ചോറ് വെക്കാൻ പോവുകയാണ് കേട്ടോ. ഇന്നലെ വൈകുന്നേരം ടീച്ചർ വിളിച്ചിനി കേട്ടോ, സ്കൂൾക്ക് ചോറ് വെക്കാൻ വരുമോ ചോദിച്ചിട്ടുണ്ട്. അപ്പം ചോറ് വെക്കണ ചേച്ചിക്ക് എന്തോ ആരോ കുടുംബത്തിൽ മരിച്ചിക്കണ, അപ്പോൾ ചേച്ചി അങ്ങോട്ട് പോയിക്കാണ്ട് ചോറ് വെക്കാൻ വരുമോ ചോദിച്ചിക്കണേ. അപ്പം നമ്മൾ ചെല്ലാന്ന് പറഞ്ഞേക്കണ കേട്ടോ. നമുക്ക് ഒരാൾ കുടുങ്ങിയിട്ടല്ലേ നമ്മളെ വിളിച്ചണത് വരുമോ എന്നുള്ളത്. അപ്പം നമ്മളെങ്ങനെയാണ് വരൂലാന്ന് തട്ടി മാറ്റാൻ പറഞ്ഞത്. ഇച്ച അങ്ങനെ കജൂല കേട്ടോ. ആരെങ്കിലും എന്തെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ ഇച്ച് പറ്റണ ദിവസമാണ് കജ്ജും ഇഞ്ച തടി കൊണ്ട് കജ്ജുന്നുണ്ടെങ്കിൽ നമ്മൾ ആരോടാണെങ്കിലും വെക്കുമെന്ന് പറയട്ടോ. അപ്പം ഞമ്മക്കൊരു സഹായം ചെയ്യാൻ പറ്റിയാൽ അത്രയും നല്ലതല്ലേ. ഒരാൾ കുടുങ്ങിയിട്ടല്ലേ വിളിച്ചണത് നമ്മളെ. അപ്പോൾ നമ്മൾ എങ്ങനെയാണ് പുറംകാലോണ്ട് തട്ടിത്തെറിപ്പിക്കുക. അപ്പോൾ അത് എഴുതിയിട്ട് നമുക്ക് പോകണം കേട്ടോ. അപ്പോൾ അതിനും വേണ്ടി തന്നെ നമ്മൾ ചായയും കടി ഉണ്ടാക്കണം, ചോറും കൂട്ടാനും ഉണ്ടാക്കണം, അടിച്ചണം തുറക്കണം, പാത്രം മോറണം, മിറ്റടിച്ചു വരണം. നമ്മളെ ഇവിടുത്തെ എല്ലാ പണിയും കഴിഞ്ഞിട്ടേ നമുക്ക് പോകാൻ പറ്റുള്ളല്ലോ. അല്ലെങ്കിൽ ഒക്കെ ഇട്ടെറിഞ്ഞ് പോയി കഴിഞ്ഞാൽ പിന്നെ വന്നിട്ട് പിന്നെ ഒരു പണി കയറല്ലോ. അപ്പം നമ്മളെന്താട്ടി വേഗം ചായയും കടി ഉണ്ടാക്കുകയാണ്. പിന്നെ മക്കളെയൊക്കെ വിളിച്ചുണർത്തി മദ്രസക്കൊക്കെ പറഞ്ഞേക്കണം, ഓലിക്ക് ടൈം ടേബിൾ നോക്കണം, ഓലെ പാത്രം കൂട്ടാനാക്കണം, ഇതൊക്കെ പണിയുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് വേണം നമുക്ക് മിന്നൂട്ടിനെ സ്കൂളിൽ കൊണ്ടുപോകുമ്പോൾ നമ്മളൊപ്പം പോകാമെന്നാണ് വിചാരിച്ചിരിക്കണത് കേട്ടോ. അപ്പോൾ ഞാൻ ഒറ്റക്കല്ല കേട്ടോ, വേറെയും രണ്ട് മൂന്ന് ആൾക്കാർ വേറെ ഉണ്ട് കേട്ടോ. അപ്പം അങ്ങനെ നമ്മളിതാക്കണ് നമ്മളെ ചട്ടിക്കൊക്കെ തിജ്ജ് കത്തിച്ച് വെച്ചിരിക്കണം കേട്ടോ. അപ്പോൾ ഇനി ചട്ടി നല്ലോണം ഒന്ന് ചൂടാകട്ടെ. അപ്പോൾ നമുക്ക് അപ്പം ചുട്ട് തുടങ്ങാം. അപ്പോൾ അതാ ചട്ടിയൊക്കെ ചൂടായിക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ഒന്ന് പാർന്ന് നോക്കുകയാണ് കേട്ടോ. അപ്പം ചട്ടി ഒന്ന് പാർന്നപ്പോൾ വലിയൊരു ചൂടായാലൊന്നും ആയിട്ടില്ല. അതുകൊണ്ടാണ് കേട്ടോ ഈ അപ്പം ഇങ്ങനെ ആയത്. നമ്മൾ ഈ അപ്പം ചൂടുമ്പോൾ എന്താണെന്നറിയാം, നല്ലോണം ചട്ടി ചൂടാകണം, അപ്പോഴേ നമ്മൾ അപ്പം ശരിയാവുള്ളൂ കേട്ടോ. അപ്പം ആദ്യം പാർന്നപ്പോൾ ചട്ടി ചൂടാകാത്തതുകൊണ്ട് തന്നെ അപ്പം വലിയൊരു ബൗസൊന്നും ആയില്ല. ഇനി നമുക്ക് രണ്ടാമത്തെ അപ്പം ഇങ്ങനെ ഒന്ന് പാർന്ന് നോക്കാം. അപ്പം നമുക്ക് നന്നാകുമല്ലേ നോക്കാമല്ലോ. അപ്പോൾ ഇതാക്കണം, ഇപ്പം ഏതായാലും ചട്ടി നല്ലോണം ഒന്ന് ചൂടായിക്കണം കേട്ടോ. അപ്പം നമ്മൾ പാർന്ന് കൊടുത്തപ്പം നമ്മൾ അപ്പം ഇതാക്കണ നല്ല അടിപൊളിയായിട്ട് നന്നായിക്കണം കേട്ടോ. ഇനി ബാക്കിയില്ല അപ്പം നമുക്ക് ഇതേപോലെ തന്നെ ഒന്ന് ചുട്ടെടുക്കണം. അപ്പം ഇന്ന് ഞാൻ കടലയും ചെറുപയറും ഒക്കെ വെള്ളത്തിലിടാൻ മറന്നീനി കേട്ടോ. ചെറുപയറുണ്ടാക്കിയാലും മക്കൾക്കൊന്നും വേണ്ടില്ല. അപ്പം ഇങ്ങനെ ഉള്ളി കൂട്ടാനാണെങ്കിൽ മക്കളൊക്കെ തിന്നു കേട്ടോ. അപ്പം ഞാൻ എന്താട്ടി ഒരു നാലഞ്ച് ഉള്ളി എടുത്തേക്കണം കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് തോലൊളിച്ച് അപ്പം ചൂടലും നമ്മളെ ഉള്ളി തോലൊളിച്ചാലും ഒക്കെ ഒപ്പാവും കേട്ടോ. അല്ലെങ്കിൽ പിന്നെ ഉള്ളി അപ്പം ചുട്ട് കഴിഞ്ഞിട്ടാകുമ്പോഴത്തേന് ഉള്ളി തോലൊളിച്ചുണ്ടാക്കുമ്പോഴത്തേന് നേരം പോകുമല്ലോ. അപ്പം അപ്പം ചുട്ട് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഈ അടുപ്പത്ത് തന്നെ ഉള്ളി വാട്ടിക്കാണ്ട് ഉള്ളി കൂട്ടാനുണ്ടാക്കാം. അപ്പം എന്നാൽ ഉച്ചക്കും തന്നെ ചോറ്റക്ക് കൂട്ടാൻ ഇതാക്കാന്നാണ് ഇപ്പം നമ്മൾ കരുതിക്കണത് കേട്ടോ. ഇനി ഒരു ചാറൊന്നും ഞാൻ ഉണ്ടാക്കണില്ല. അപ്പോൾ കടുക് പൊട്ടിച്ച് നമ്മളെ വല്ലുള്ളി ഇട്ട് കൊടുത്ത് ഒന്ന് വാടി വന്നിട്ട് തക്കാളിയൊക്കെ ഇട്ടെടുത്ത് മുളകും പൊടി മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതാക്കണേ ഈ ആ അടുപ്പിൽ നിന്ന് ഈ അടുപ്പിക്ക് നമ്മൾ വെണ്ണൂറ് അങ്ങനെ വാരിയുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ അടുപ്പിൽ വെണ്ണൂറൊക്കെ നിറഞ്ഞിക്കണ്. അപ്പോൾ അതൊക്കെ ഒന്ന് വാരി നമ്മളെ ഉള്ളി കൂട്ടാനൊക്കെ സെറ്റായിക്കണം കേട്ടോ. തക്കാളി ഇട്ടു, മുളകും പൊടി മഞ്ഞൾപ്പൊടി ഇട്ടും ഒന്നുകൂടി മൂടി വെച്ച് നല്ലോണം ഒന്ന് വേവിച്ച് എടുക്കാണ് കേട്ടോ. അപ്പോൾ ഇതാക്കണേ ഒരു ചട്ടി നിറച്ചും വെണ്ണൂറുണ്ട് കേട്ടോ. അപ്പോൾ ഈ വാരുന്ന തന്നെ ഒരു പാത്രത്തൊക്കെ വാരിയിട്ടാൽ മതി. അപ്പം കള്ളത്തിപ്പണി എടുത്ത് കണ്ട് നമ്മളെന്താട്ടും ഇപ്പുറത്തെ അടുപ്പത്തു നിന്ന് അപ്പുറത്തെ അടുപ്പക്കാണ് വാരിയിടും. പിന്നെ അത് രണ്ടാം മണി ഇക്കാരം. പിന്നെ ചോറൊക്കെ ഞാൻ കുക്കറിലാണ് വെക്കുന്നത് കേട്ടോ. അപ്പോൾ ചോറ് ഞാൻ കുക്കറിൽ വെക്കണുണ്ട്. നമുക്ക് കൂട്ടാൻ ഇതാക്കണ ഇന്നലത്തെ കുറച്ച് പടവലങ്ങിയും കേങ്ങും അവിയൽ വെച്ചിട്ടുണ്ടല്ലോ അതുണ്ട് കേട്ടോ. ഞാൻ ഇന്നലെ തന്നെ പറഞ്ഞിനി കുറച്ച് തോനെ വെച്ചാൽ നമുക്ക് നാളെയും കൂട്ടാന്നുള്ളത്. അപ്പം നാളെക്കുണ്ട്, ഇന്നൊക്കെ ഉണ്ട്, നാളേക്കൊക്കെ ഉണ്ടാവും ഇപ്പോൾ അത്. ഏഹ് അപ്പം നാളൊക്കെ ഉണ്ടാവുമെന്ന് പറയാൻ പറ്റില്ല കേട്ടോ. അങ്ങനെ അതൊക്കെ ചോറൊക്കെ അടുപ്പത്തിട്ട് നമ്മൾ മിറ്റൊക്കെ അടിച്ചോരി വന്ന് പാത്രമൊക്കെ മോറി അകടിച്ചോരി തുടക്കുകയാണ് കേട്ടോ. അങ്ങനെ തുടക്കലൊക്കെ കഴിഞ്ഞ് നമ്മളൊരു കുടം വെള്ളം കൊണ്ടുവന്ന് വെച്ചിരിക്കണം കേട്ടോ. അങ്ങനെ വെള്ളം കൊണ്ടുവന്ന് വെച്ചു. പിന്നെ മക്കളൊക്കെ മദ്രസ് വിട്ട് വരുമ്പോത്തിന് നമുക്ക് ഓരോ ടൈം ടേബിളും കാര്യമൊക്കെ നോക്കി വെക്കണം. പിന്നെ ഓരോ കുപ്പിയിൽ വെള്ളം നിറക്കണം, അവർക്ക് കൂട്ടാൻ കൊണ്ടുപോകണം, ഇതൊക്കെ പണിയുണ്ട് കേട്ടോ. അപ്പോൾ രണ്ടാളെ വെള്ളക്കുപ്പിയിലും ഞാൻ വെള്ളമാക്കിയിരിക്കണം കേട്ടോ. അങ്ങനെ അത് സെറ്റായി കേട്ടോ. ഇനി നമുക്ക് കുളിച്ചാണ്ട് തിരുമ്പാൻ നമുക്ക് മെഷീനിലിടല്ലേ. അപ്പോൾ ഇതാക്കണേ ഇന്നലെ തിരുമ്പിക്കണം, അപ്പം ഇന്ന് തിരുമ്പണില്ല, അതുകൊണ്ട് നമുക്ക് നാളെ തിരുമ്പാം ഇൻഷാ അള്ളാ. അങ്ങനെ രണ്ടാക്കും നമ്മളെ സനുട്ട വായപ്പിണ്ടി, നമ്മളെ ഇതുണ്ടല്ലേ വായപ്പിണ്ടി, അത് ഓന് സുർക്കിലിട്ടിക്കണം കേട്ടോ. അതാണ് കൊണ്ടുപോകണത് കേട്ടോ. ഓൽക്ക് അത് മതിയെന്ന് പറഞ്ഞു കേട്ടോ മദ്രസക്ക് പോയപ്പം ഇണ്ണിക്കാമ്പേ. പിന്നെ ചോറൊക്കെ വെന്ത് ഞാൻ ഊറ്റി ഇട്ടിക്കണം കേട്ടോ. പിന്നെ ഇന്നലെ പലവക ഉണ്ടായതുകൊണ്ട് തന്നെ മീൻ എടുത്തിട്ടില്ല, ആ മീനൊന്ന് ചൂടാക്കി വെച്ചു. മിന്നുട്ടിനെയും കൊണ്ട് നമ്മൾ സ്കൂൾക്ക് പോന്നിക്കണം കേട്ടോ. അപ്പോൾ ഇതാക്കണേ നമ്മൾ നേരെ കഞ്ഞിപ്പരയ്ക്കാണ് കേട്ടോ വരുന്നത്. അപ്പം അതൊക്കെ ടീച്ചർമാർ താക്കോലൊക്കെ വെച്ച് തുറന്ന് വെച്ചിനി കേട്ടോ. അപ്പോൾ സാധനങ്ങളൊക്കെ ടീച്ചർമാർ ഇവിടെ കൊണ്ടുവന്ന് വെച്ചിക്കണേ. അപ്പം അങ്ങനെ തങ്ങളൊക്കെ ഇതിൻ്റെ ഉള്ളിലൊക്കെ കയറി കയറിയിരിക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് ചാറ് വെക്കണത് പരിപ്പും ചീരയാണ് കേട്ടോ. അപ്പോൾ തലേന്ന് വിളിച്ചപ്പോൾ തന്നെ ടീച്ചർ ചോദിച്ചു കേട്ടോ, നിങ്ങൾക്ക് എന്താണ് ചാറ് വെക്കാൻ എളുപ്പം എന്നുള്ളത്. അപ്പോൾ നമ്മൾ നിങ്ങൾക്ക് എന്താ വെച്ചാൽ നിങ്ങൾ വാങ്ങിക്കോളി ടീച്ചറെ, അത് നമ്മൾ വെക്കാമെന്ന് പറഞ്ഞ്. അപ്പം ടീച്ചർ പറഞ്ഞ് പരിപ്പും ചീരയും വെക്കട്ടോ എന്ന് പറഞ്ഞ്. പിന്നെ ക്യാബേജും പിന്നെ ക്യാരറ്റും ഉപ്പേരിയും വെക്കാമെന്നാണ് പറഞ്ഞിരിക്കണ കേട്ടോ. അപ്പോൾ ഇതാക്കണേ നമ്മൾ തിജ്ജൊക്കെ കത്തിച്ചേക്കണ കേട്ടോ. അപ്പം ഇങ്ങനെ വെറും നമ്മൾ മന്തിയൊക്കെ വെച്ചിക്കണേ, പക്ഷേങ്കിൽ ഇങ്ങനെ വെറുംചോറും ചാറൊന്നും നമ്മൾ ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. അതിൻ്റെ ഒരു പേടിയും ബേജാറും ഒക്കെ നമുക്ക് ഉണ്ടായിന് കേട്ടോ. നന്നാവൂലേ നന്നാവൂലേ എന്നില്ല. ഇത്രയും കുട്ടികൾക്ക് നമ്മൾ ചോറും കൂട്ടാനും വെച്ച് കൊടുക്കണ ആദ്യമായിട്ടാണ് കേട്ടോ ഇങ്ങനെ വെറുംചോറ്. പിന്നെ എന്നാൾ നമ്മൾ കപ്സ് വെച്ചിക്കണ്, മന്തി വെച്ചിക്കണ്, അതൊക്കെ നിങ്ങൾ കണ്ടക്കുമല്ലോ നമ്മളെ വീഡിയോയിൽ ഞാൻ ഇട്ടിക്കണ് കേട്ടോ. അപ്പോൾ ഇതാക്കണേ പിന്നെ ഞാൻ കാബേജ് അരിയുണ്ട്. പിന്നെ രണ്ടാൾക്കാർ മൂന്നാൾക്കാരുണ്ട് കേട്ടോ, ചങ്ങാഴ്ചകൾ തന്നെ ഉണ്ട്, ഓര് മൂന്നാളുണ്ട്. അപ്പോൾ ഓല അരിയാണ് കേട്ടോ. അപ്പോൾ ഓലയൊന്നും വീഡിയോയിൽ കാട്ടണില്ല കേട്ടോ, എല്ലാവർക്കും വീഡിയോയിൽ വരാൻ താല്പര്യം ഉണ്ടാവില്ലല്ലോ. അപ്പോൾ അങ്ങനെ അതാക്കണേ ഞാൻ എന്താട്ടി വെള്ളമൊക്കെ വെച്ചിട്ട് വേഗം അരി അളന്നെടുക്കാൻ കേട്ടോ. അപ്പോൾ അരി എത്ര അളക്കണമെന്നൊക്കെ നമുക്ക് ടീച്ചർമാർ പറഞ്ഞു തന്നിക്കണം കേട്ടോ, ഇത്ര നായി എടുത്തോളണ്ടിന്നൊക്കെ. അപ്പം അങ്ങനെ നമ്മൾ അരിയൊക്കെ അളന്നെടുത്ത് ഞാൻ അരി കഴുകുകയാണ് കേട്ടോ. അപ്പോൾ മറ്റോലും ഓരോ പണി അവിടെ എടുക്കണുണ്ട് കേട്ടോ. തേങ്ങ ചിരണ്ടാനുണ്ട്, പിന്നെ ക്യാബേജ് അരിയാണ്ട്, അതൊക്കെ പണികളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഓരോരുത്തർ അങ്ങനെ എടുക്കണുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഒറ്റക്കായാലും ഇത് കജ്ജൂലല്ലോ, നമ്മൾ ഫസ്റ്റല്ലേ, ഏഹ് നമ്മളെ പെരയിൽ വെക്കണ മാതിരിയല്ലല്ലോ, നായി ഇരുന്നായി അല്ലല്ലോ വെക്കണത്, കുറേ വെക്കണ്ടേ. അപ്പോൾ ഒരു ബേജാറും ബത്തപ്പാടൊക്കെയാണ് നമുക്ക് കേട്ടോ. അപ്പോൾ ഇതാക്കണ പരിപ്പൊക്കെ കേകി കുക്കറിലിട്ടിക്കണ കേട്ടോ. പച്ചമുളകും മഞ്ഞൾപ്പൊടി ഉപ്പ് ഇട്ടുകാണ്ട് വേവിച്ചാണ് കേട്ടോ. അതും തന്നെ നമ്മൾ ഗ്യാസുമ്മേ വെച്ചിക്കണ കേട്ടോ. ഓൽക്കൊക്കെ ഗ്യാസ് കത്തിച്ചാൽ ഭയങ്കര പേടിട്ടോ, കാരണം ഇത്രയും വലിയൊരു ഗ്യാസ് പാള് മേത്തേക്ക്. അപ്പോൾ ഓൽക്കൊക്കെ പേടി. അപ്പം എന്നോട് പറഞ്ഞു ഇജ്ജ് കത്തിച്ച് കാരണം. അപ്പോൾ ഞാനാണ് കത്തിച്ചത് കേട്ടോ. ഞാൻ വല്യമ്മയായിട്ടോ, ഞാൻ വല്യമ്മയായി ഓലടിയിൽ, ഓലിഞ്ഞ വല്യമ്മയാക്കിട്ടോ, എനിക്ക് നല്ല ധൈര്യമെന്നൊക്കെ പറഞ്ഞുകാണ്ട്. അപ്പം അങ്ങനെ ഞാൻ കത്തിച്ച്. അപ്പോൾ ഒരാളാക്കണ് തേങ്ങ ചിരണ്ടണുണ്ട്, മറ്റോൾ രണ്ടാളും കാബേജ്. ഞാൻ അരി കഴുകാൻ പോയപ്പം മറ്റോൾ വാങ്ങിക്കാണ്ട് അരിഞ്ഞിക്കണ് കേട്ടോ. അങ്ങനെ ഞാൻ അരിയൊക്കെ ഇട്ട് ഒന്ന് ഇളക്കി കൊടുത്ത് നമ്മൾ മൂടി വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതവിടെ കിടന്ന് വേകട്ടെ. പിന്നെ നമ്മൾ ഇതാക്കണ ചീരയൊക്കെ അരിഞ്ഞിക്കണ് കേട്ടോ. അപ്പോൾ ചീര ഇല വേറേക്കും തണ്ട് വേറേക്കും അരിഞ്ഞിട്ടിക്കാണ് കേട്ടോ. അപ്പോൾ ഇതാക്കണ നമ്മളെ പരിപ്പൊക്കെ നല്ലോണം വെന്ത് നല്ല ഉസാറായിക്കണ്, നെജ്ജ് മാതിരി ആയിക്കണ് കേട്ടോ. ഒരു തട്ടും തരിയൊന്നും ഇല്ലാതെ ആയിക്കണ്, നല്ലോണം വെന്തിക്കണ് കേട്ടോ. അപ്പോൾ ചോറൊക്കെ പിന്നെ നമ്മൾ അടിക്ക് പിടിച്ചിട്ടുണ്ടോയെന്നൊക്കെ നോക്കണമല്ലോ, വെന്തിക്കണോന്നൊക്കെ ഒന്നുകൂടിയൊക്കെ ഇളക്കി നോക്കി. നമ്മൾ ചോറൊന്നും വെന്തിട്ടില്ല കേട്ടോ, ഒന്നും കൂടി ആകാണ്ട് അപ്പോൾ രണ്ട് മൂന്ന് തളയും കൂടി തിളച്ചാൽ ചോറ് വേകും കേട്ടോ. അപ്പോൾ ഞാനിതാക്കണേ വേറെ ചം ചെമ്പട്ടിക്ക് ഇട്ടിക്കാണ് കേട്ടോ നമ്മളെ തണ്ട്. പിന്നെ അതിക്ക് കുറച്ച് നമ്മളെ പരിപ്പും ചാറും പാർന്നിക്കണം കേട്ടോ, ഒക്കെ പാർന്നിട്ടില്ല. പിന്നെ നമ്മളാ തണ്ട് വന്നപ്പോൾ ഞാൻ എന്താട്ടി, നമ്മൾ ചീരൻ്റെ ഇല ഉണ്ടല്ലോ അതൊന്ന് അതിക്ക് ഇട്ട് കൊടുക്കാൻ കേട്ടോ. ഇനി അതൊന്ന് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് വാടിക്കഴിഞ്ഞിട്ട് നമുക്ക് ബാക്കിയില്ലേ നമ്മളെ പരിപ്പ് വേവിച്ച് വെച്ചിട്ടുണ്ടല്ലോ അതും കൂടി പാരാന്നാണ് വിചാരിച്ചിരിക്കണത് കേട്ടോ. അപ്പോൾ പരിപ്പ് അല്ലെങ്കിൽ തന്നെ വെന്ത് കലങ്ങിക്കണ്, ഇനി ഇതിൽ കൂടി ഇട്ടുകാണ്ട് ഒന്നുകൂടി ഇതാകുമ്പോഴത്തേന് നല്ലോണം വേകൂല. അതുകൊണ്ടാണ് നമ്മൾ ഈ ചീര ഒന്ന് വേഗം വേവിച്ച് കാണ്ട് അതതിക്ക് പാരാന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ ഇതാക്കണേ ഒരാൾ ചോറ് ഊറ്റണുണ്ട് കേട്ടോ. അപ്പം ചോറ് ഊറ്റണ വീഡിയോ എടുത്ത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ നമ്മളെ ഈ ചാറുണ്ടല്ലോ അതതിക്കൊന്ന് പാരുന്നുണ്ട്. പിന്നെ നമ്മളെ കുക്കറൊക്കെ ഒന്ന് കേകി ഒന്ന് ചുഴറ്റി പാരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാക്കണേ ഇനി ചാറ് നമുക്ക് തൂമിച്ചെടുക്കണം. അതിന് നമ്മൾ കടുകും വെളുത്തുള്ളിയും ഇട്ടുകാണ്ട് ചാറ് തൂമിച്ചിട്ടോ. പിന്നെ ഇതാക്കണേ ക്യാബേജ് നമ്മൾ ചട്ടിക്ക് ഇട്ട് കൊടുത്തേക്കണം കേട്ടോ, കടുക് പൊട്ടിച്ചിക്കാണ്ട്. പിന്നെ ഇതാ നമ്മളെ തേങ്ങ അരച്ചത് പാർന്ന് കൊടുത്തേക്കണം കേട്ടോ.
ഇനി അതൊന്ന് നല്ലോണം ഒന്ന് തിളച്ച് വന്നാൽ നമുക്ക് അത് അങ്ങോട്ട് ഓഫാക്കിയേക്കാം. അതോട് കൂടി നമ്മളെ ചാറ് സെറ്റായിട്ടാണ്. പിന്നെ തൂമിച്ചാനും കൂടിയല്ലേ ഉള്ളൂ. പിന്നെ ഇതാക്കണേ നമ്മളെ ക്യാബേജ് ഇതാക്കണേ അടുപ്പത്ത് വേകണുണ്ട് കേട്ടോ. നമ്മളെ തേങ്ങയൊക്കെ ചതച്ചതും ഇട്ട് കൊടുത്തേക്കണ്. അങ്ങനെ ചോറ് ഊറ്റി ബക്കറ്റിലാക്കി, ചാറ് ബക്കറ്റിലാക്കി, ഉപ്പേരിയും ഒക്കെ ബക്കറ്റിലാക്കി ഒക്കെ സെറ്റാക്കി വെച്ചിട്ടാ. അപ്പോൾ കൂടുതലായിട്ടൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല, ലെങ്ത്ത് കൂടും കരുതിയിട്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ പാചകം നമ്മൾ സ്കൂളിലാണ്, നമ്മളെ പെരീത്തൊക്കെ കഴിഞ്ഞിട്ടാണ് കേട്ടോ നമ്മൾ വന്നിരിക്കണത്. അപ്പോൾ നമ്മളെ ടീച്ചർമാരൊരു കാര്യം പറഞ്ഞാൽ നമ്മളെങ്ങനെയാണ് തട്ടി മാറ്റുക മക്കളെ? നമ്മളെ മക്കൾക്കും വേണ്ടിയല്ലേ നമ്മളെ ടീച്ചർമാർ വിളിച്ചിട്ടുണ്ടെങ്കിൽ. കുടുങ്ങിയിട്ടാണ് നമ്മളെ ഒരാൾ സഹായത്തിന് വിളിച്ചത്. അപ്പോൾ നമ്മളൊരിക്കലും തട്ടി മാറ്റാൻ പറ്റൂല കേട്ടോ. അപ്പോൾ അങ്ങനെ അതാക്കണേ നമ്മൾ അടിച്ചോരി ഇടാണ് കേട്ടോ. ഒരാൾ കുടുക്ക മോറുന്നുണ്ട്, മറ്റുള്ള രണ്ടാളും പിന്നെ പോയിട്ടോ. അവർക്ക് സർവേ ഒക്കെ ഉണ്ട്, അപ്പം അതിന് വേണ്ടി പോയിക്കണം കേട്ടോ. അപ്പം ഞങ്ങൾ ഞങ്ങൾ രണ്ടാളും മാത്രമായിട്ടുള്ളൂ. മറ്റുള്ള രണ്ടാളും ഒക്കെ അരിഞ്ഞെന്ന് കാണ്ട് ചോറ് ഊറ്റി വെച്ചിക്കാണ്ട് ഒരു രണ്ടാളും പോയി. പിന്നെ ഉപ്പേരി വെക്കാനും ചാറ് തൂമിച്ചാനൊക്കെ അല്ലേ ഉള്ളൂ ഇനി. അങ്ങനെ അതെടുത്ത് പിന്നെ ഞങ്ങൾ പാത്രം മോറി അടിച്ചോരി, ഒരാൾ അടിച്ചോരി ഒരാൾ തുടച്ച് അങ്ങനെ ഒക്കെ ആക്കി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടിരിക്കണമെന്ന് നമ്മൾ കരുതി. പുതിയ വീഡിയോ ആയിട്ട് നാളെ വരണ്ട കേട്ടോ ഇൻഷാല്ല. അപ്പം ചീര വെച്ചതിൻ്റെ തണ്ട് ഞാൻ കൊണ്ടുവന്നിരിക്കണം കേട്ടോ, കുഴിച്ചിടാൻ ഉണ്ടാകുമോ നോക്കാം നമുക്ക്.